മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യരെ കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അഭിനയ മികവ് കൊണ്ട് 15 വർഷങ്ങൾക്ക് ശേഷമുള്ള തന്റെ തിരിച്ചുവരവിൽ പോലും വിസ്മയങ്ങൾ സൃഷ്ടിച്ച് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം സ്വന്തമാക്കിയ നായികയാണ് മഞ്ജു വാര്യർ. ഇന്നിപ്പോൾ മലയാളം കഴിഞ്ഞ് തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ് താരം. അതുപോലെ തന്നെ ബോളിവുഡും നടി ലക്ഷ്യം വയ്ക്കുന്നുണ്ടെന്ന് വാർത്തകൾ വരുന്നുണ്ട്. മഞ്ജുവിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അത്രത്തോളം അവർ ആരാധിക്കുന്ന ഒരു നായിക കൂടിയാണ് മഞ്ജു വാര്യർ. നടൻ ദിലീപുമായുള്ള വേർപിരിയലും പിന്നീട് താരത്തിന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം ആരാധകരെ അവരോട് കൂടുതൽ അടുപ്പിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ മഞ്ജു വാര്യരുടെ കുട്ടിക്കാലം മുതലുള്ള വലിയ ക്രഷും ആരാധനയും തോന്നിയ ഒരു നടനെക്കുറിച്ച് ഉള്ള തുറന്നു പറച്ചിലാണ് വൈറലാകുന്നത്. അത് വേറെ ആരുമല്ല, നടൻ പ്രഭുദേവയെക്കുറിച്ചാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. തന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതെന്ന് താരം പറയുന്നു. തന്റെ കുട്ടിക്കാലം മുതൽക്കുള്ള ഒരു ഭയങ്കരമായ ക്രഷ്, അല്ലെങ്കിൽ അതിനുമപ്പുറം ഒരു ആരാധനാപാത്രം, അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാതെ വരും. അതൊക്കെ വളരെ ചെറിയൊരു വാക്കാണ്, അതൊക്കെ അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞു പോകേണ്ടി വരും. അത്രയും തനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രഭുദേവ സാറിനെ. എന്നെങ്കിലും ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. സത്യത്തിൽ മഞ്ജു വാര്യർ ഇന്നേ വരെ ഒരു നടന്മാരെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഗൾഫ് പശ്ചാത്തലത്തിൽ മഞ്ജു വാര്യർ നായികയായി ഒരുങ്ങിയ ആയിഷ എന്ന ചിത്രത്തിൽ ഒരു ഗാനത്തിൽ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തത് പ്രഭുദേവയായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അതിലേക്ക് പ്രഭുദേവ എത്തിയ കാര്യവും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ആ സിനിമയിൽ ഇങ്ങനെയൊരു പാട്ടും അത്തരത്തിലൊരു സന്ദർഭവും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ചുമ്മാ ഒരു ഭാഗ്യപരീക്ഷണം എന്ന രീതിയിലാണ് താൻ അദ്ദേഹത്തോട് ചോദിച്ചത്. സാർ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, സാറിന് ഇത് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത് വളരെ ടെൻഷനോടെയും ഭയത്തോടെയും ആരാധനയോടെയുമാണ് ചോദിച്ചത്. അതിന് അപ്പോൾ തന്നെ അദ്ദേഹം സമ്മതം മൂളി. പിന്നെ എന്താണ്, നമുക്ക് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം മറുപടി പറയുകയായിരുന്നു. അപ്പോൾ താൻ ശരിക്കും അന്തം വിട്ടുപോയി. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞതുപോലെ എന്താ പറഞ്ഞേ എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷനായി പോയി ആ സമയത്ത് തനിക്കെന്ന് മഞ്ജു വാര്യർ പറയുന്നു. ഇങ്ങനെ ഒരു പാട്ട് അദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് അതിന് പറ്റിയ ഒരു പാട്ട് ഒരുക്കണമല്ലോ എന്നുള്ള കാര്യം പിന്നീട് തങ്ങൾ ആലോചിച്ചത്. പിന്നീട് അങ്ങനെ ഒരു പാട്ട് ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു തങ്ങൾ എല്ലാവരും എന്ന് മഞ്ജു വാര്യർ പറയുന്നു.